ഓം ശാന്തി. സെക്കൻഡിൽ സ്മൃതിയുടെ സ്വിച്ച് ഓൺ ചെയ്ത് ഞാൻ അശരീരിയാകുന്നു. സങ്കല്പം ചെയ്തു. പിന്നീട് ശരീരബോധം മറന്ന് അശരീരിയാകുന്നു. ഇപ്പോൾ വീണ്ടും സ്മൃതിയുടെ സ്വിച്ച് ഓൺ ചെയ്ത് ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസ് സ്റ്റേജിൽ ഞാൻ സ്ഥിതമാകുന്നു. ഉയർന്ന ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസ് സ്ഥിതിയിൽ സ്ഥിതമായിരുന്ന് വിശ്വത്തിലെ സർവ ആത്മാക്കൾക്കും പ്രകാശം നൽകുന്നു. വീണ്ടും സ്മൃതിയുടെ ബട്ടൺ അമർത്തി വിശ്വകല്യാണകാരി സ്റ്റേജിൽ സ്ഥിതമാകുന്നു. ഈ സ്ഥിതിയിൽ വിശ്വത്തിലെ മുഴുവൻ ആത്മാക്കൾക്കും ശുഭഭാവന, ശുഭകാമനയുടെ വൈബ്രേഷൻ നൽകിക്കൊണ്ടിരിക്കുന്നു. സ്മൃതിയുടെ സമർത്ഥ സ്ഥിതിയുടെ സ്വിച്ച് ഓൺ ചെയ്ത് സാക്ഷി ദ്രഷ്ടാവായി ഞാൻ വിനാശലീല കാണുന്നു. ഇപ്പോൾ വീണ്ടും സ്മൃതിയുടെ ബട്ടൺ അമർത്തി ദേഹത്തിൻ്റെ സർവ ആകർഷണങ്ങളിൽ നിന്നും ദൂരെയായി സർവസംബന്ധങ്ങളും പദാർത്ഥങ്ങളും പ്രകൃതിയുടെ ആകർഷണങ്ങളും ദൂരെയായി ഫരിസ്ത സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശാന്തി, ശക്തി, സുഖത്തിൻ്റെയും വൈബ്രേഷൻ സർവ ആത്മാക്കൾക്കും നൽകുന്നു. ബാപ്ദാദ പറയുകയാണ്, സദാ സമാനത്തിൽ കഴിയുക, ബഹുമാനം നൽകുക, സർവരെയും സഹയോഗിയാക്കുക, സമർത്ഥമാക്കുക. ഭാഗ്യവിധാതാവായ ബാപ്ദാദ ഭാഗ്യശാലി കുട്ടികളുടെ മസ്തകത്തിൽ ഭാഗ്യത്തിൻ്റെ രേഖകൾ കാണുന്നു. അതാണ് പരമാത്മാ പാലനയുടെ രേഖ, ശ്രേഷ്ഠ ശിക്ഷണത്തിൻ്റെ രേഖ, പിന്നെ ശ്രീമതത്തിൻ്റെ തിളങ്ങുന്ന രേഖ. എൻ്റെ മസ്തകത്തിൽ ഈ മൂന്ന് രേഖകളും നന്നായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭാഗ്യവിധാത എൻ്റെ അച്ഛനാണ്. അപ്പോൾ ശ്രേഷ്ഠ ഭാഗ്യം എന്നെ കൂടാതെ മറ്റാർക്കാണുണ്ടാവുക? ഞാൻ ഈ ഭാഗ്യത്തെ കേവലം സ്മൃതിയിൽ വെക്കുകയല്ല, സദാ സ്മൃതി സ്വരൂപമാകുന്നു. പകരം ആലോചനാ സ്വരൂപമാവുകയില്ല. ഞാൻ സ്മൃതി സ്വരൂപത്തിൽ നിന്നും സമർത്ഥ സ്വരൂപമാകുന്നു. ഞാൻ സ്മൃതി സ്വരൂപമായിരുന്ന് എൻ്റെ സ്വാഭാവിക സ്വരൂപമാക്കുന്നു. സംഗമയുഗം സർവപ്രാപ്തികളുടെയും അനുഭവങ്ങളുടെയും യുഗമാണ്.
എനിക്ക് 63 ജന്മങ്ങളിൽ ദേഹബോധം സ്വാഭാവിക സ്വരൂപമായിരുന്നു. ഇപ്പോൾ ഈ മറുജീവജന്മത്തിൽ ദേഹി അഭിമാനി സ്ഥിതി സ്വാഭാവിക സ്വരൂപമാകുന്നു. ഞാൻ നിരന്തരം സ്വാഭാവികമായ സ്മൃതി സ്വരൂപമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. അന്തിമ പേപ്പർ ഇതായിരിക്കും നഷ്ടമോഹ സ്മൃതി സ്വരൂപം. ഈ വർഷത്തിൽ ബാപ്പ് ദാദ നൽകിയിരിക്കുന്ന ലക്ഷ്യമാണ് സദാ ദേഹി അഭിമാനി സ്മൃതി സ്വരൂപമാകണം. ജീവൻ മുക്തരാകുന്നതിന് മുമ്പ് പരിശ്രമമുക്തരാകണം. ഇത് സമയത്തെ സമീപം കൊണ്ടുവരും. മുക്തിധാമത്തിൻ്റെ കവാടം തുറക്കും. സർവർക്കും മുക്തി നൽകാൻ സഹായിക്കും. ഞാൻ സമർത്ഥ സ്വരൂപമായി വ്യർത്ഥത്തെ സഹജമായി സമാപ്തമാക്കുന്നു. സമസ്യ സമാപ്തവും പരിഹാരം സമർത്ഥ സ്വരൂപവും. സ്വസ്ഥിതിക്കു മുന്നിൽ പരിതസ്ഥിതികൾ ഒന്നും തന്നെയല്ല. സ്വസ്ഥിതി സ്വമാനത്തിലൂടെ ഉണ്ടാകുന്നു. ഓർമ്മിക്കേണ്ടി വരരുത്, ഞാൻ സുദർശന ചക്രധാരിയാണ്, ഹൃദയ സിംഹാസനധാരിയാണ്. ഇത് ഞാൻ തന്നെയായിരുന്നു, ഇപ്പോൾ ഞാൻ തന്നെയാണ്. ഓരോ കൽപ്പവും ഞാൻ തന്നെയാകും. ഇത് നിശ്ചിതമാണ്.
ഞാൻ ചിന്തിക്കുന്നത് സ്മൃതി സ്വരൂപത്തിൽ കൊണ്ടുവരണം. മാസ്റ്റർ സർവശക്തിവാനായി ഞാൻ മുന്നോട്ട് പറക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദാതാവായി സഹയോഗം നൽകുന്നു. സ്വമാനത്തിൽ കഴിയുന്നു. ഹൃദയത്തിൽ നിന്നും ബഹുമാനം നൽകുന്നു. ദുർബല ആത്മാക്കളെ ഉണർവുത്സാഹത്തിൽ കൊണ്ടുവരുന്നു. ഇതാണ് വലിയ പുണ്യം. ബാപ് സമാനമാകുന്നു, സഹയോഗം നൽകുന്നു. ഈ വർഷം ഞാൻ ബഹുമാനം നൽകാനും സ്വമാനത്തിൽ കഴിയാനുമുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ സഹയോഗവും നൽകുന്നു, ആശീർവാദങ്ങൾ നൽകുന്നു, ആശീർവാദങ്ങൾ എടുക്കുന്നു. ബഹുമാനം നൽകുന്നവർ സർവരിലൂടെയും അംഗീകരിക്കപ്പെട്ടവരാകും, രാജ്യ അധികാരിയാകും, പുണ്യാത്മാവുമാകുന്നു. ബാപ്ദാദ പറയുകയാണ്, വിശ്വത്തിലെ സർവ ആത്മാക്കളുടെയും മുക്തിദാതാവ് നിമിത്തമായി താങ്കളാണ്. ബാബയുടെ കൂട്ടുകാരാണ്. സമയത്തിൻ്റെ തീവ്രത അനുസരിച്ച് ബാപ്ദാദ പറയുന്നു, മൂന്ന് തരത്തിലുള്ള സേവനം ചെയ്യണം. ഒന്ന്, ശബ്ദത്തിലൂടെ. രണ്ട്, ശക്തിശാലി സ്ഥിതിയിലൂടെ. മൂന്നാമത്തേത് ശ്രേഷ്ഠ ആത്മീയ വൈബ്രേഷനിലൂടെ. ബാപ്ദാദ ഡ്രിൽ ചെയ്യിപ്പിക്കുകയാണ്. സെക്കൻഡിൽ ജ്ഞാനസൂര്യൻ്റെ സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് നാലു ഭാഗത്തും ഭക്തർക്ക് ശക്തി നൽകൂ, വൈബ്രേഷൻ പരത്തൂ.
ബാബയുടെ സ്നേഹം കുട്ടികളെ മുന്നോട്ടുയർത്തുന്നു. ഞാൻ സദാ സ്വമാനത്തിന്റെ സീറ്റിൽ സെറ്റായി ഓരോ പരിതസ്ഥിതിയെയും മറികടന്ന് വിജയിയാകുന്നു. ഞാൻ വിജയി രത്നമാണ്. മാസ്റ്റർ സർവശക്തിവാനാണ്. ഇതെന്റെ സ്വമാനമാണ്. ഞാൻ ഈ സീറ്റിൽ വിജയിയാകുന്നു, വരദാനിയാകുന്നു. സർവ ആത്മാക്കളുടെയും മേലെ വിജയം പ്രാപ്തമാക്കുന്നവരാണ്. ശിവശക്തി പാണ്ഡവസേന. ഓം ശാന്തി.